അഞ്ച് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ളൊരു സംസ്ഥാനമായിരുന്നു ഒരു കാലത്ത് ബീഹാർ. ആ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഒരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ഡോക്ടർ അബ്ദുൾ ഗഫൂർ എന്നായിരുന്നു. ഒരു വർഗീയ കലാപവും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. രാജസ്ഥാൻ, ഒരിക്കൽ രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിന്റെ പേര് ബർക്കത്തുള്ള അലി ഖാൻ എന്നായിരുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ നാട്ടിൽ? ഒന്നും ഉണ്ടായിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഒരിക്കൽ അബ്ദുൾ റഹ്മാൻ അന്തുലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം വനിത മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആസാമിലാണ്. ആസാം ഡോക്ടർ സെയ്ദ അൻവർ തൈമൂർ. ആസാം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമല്ല. മൂന്ന് തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രിയായ നേതാവിന്റെ പേര് എം ഒ എച്ച് ഫാറൂഖ് എന്നായിരുന്നു. രണ്ടു മാസമെങ്കിൽ രണ്ടു മാസം കേരളത്തിൽ സി എച്ച് മുഹമ്മദ് കോയയും മുഖ്യമന്ത്രിയായി. ഇവരെയൊക്കെ രാഷ്ട്രീയമായി വിമർശിച്ചിട്ടുണ്ടാവാം, പക്ഷേ അവരുടെ മതം നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടേയില്ല. ഏറ്റവും ഒടുവിൽ ഒരു പതിറ്റാണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നേതാവിന്റെ പേര് മൻമോഹൻ സിംഗ് എന്നാണ്. അദ്ദേഹത്തിനെതിരെ നിരന്തരം സമരങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ, പ്രത്യേകിച്ച് രണ്ടാം യു പി എയുടെ കാലത്ത്. പക്ഷെ അയാൾ സിഖുകാരനാണ് എന്നത് ഇന്ത്യയിലെ ഏറ്റവും ചെറു ന്യൂനപക്ഷ മതമല്ലേ സിഖ്? നമ്മുടെ രാജ്യത്തെവിടെയും വർഗീയമായ ധ്രുവീകരണത്തിന് കാരണമായിട്ടില്ല. മതം ഒരു വിമർശന കാരണമോ കലാപ കാരണമോ ആയി രൂപപ്പെട്ടിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യയെയാണ് ഇന്ന് വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രമാക്കി മാറ്റാൻ, ഒരു മതരാഷ്ട്രം നിർമ്മിക്കാൻ തങ്ങളുടെ താല്പര്യമനുസരിച്ചുള്ള കഥകൾ രചിച്ച് മുൻപോട്ട് വരാൻ സംഘപരിവാരം ശ്രമിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വടിവത്ത ഭാഷയിൽ മൊണ്ണത്തരം വിളിച്ചു പറയുന്ന നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഈ m swaraj എന്ന് പറയുന്നത്. ഈ പറയുന്നതിൽ ഒരു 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 തേങ്ങ ഉണ്ടാവില്ല, പക്ഷെ അതങ്ങനെ വടിവത്ത ഭാഷയിൽ പ്രത്യേക ശൈലിയിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഈ ഒരു പ്രസംഗം തന്നെ കേട്ടില്ല? ഇതിപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ വാട്സാപ്പുകളിലൂടെയൊക്കെ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏയ് ഇവിടെ ഇന്ത്യയിൽ വലിയ പ്രശ്നമാണ്, ഇന്ത്യ ഓ, വലിയ രീതിയിൽ മതരാജ്യമാക്കാൻ പോകുന്നു, വലിയ വലിയ രീതിയിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഇപ്പോ പ്രസംഗിച്ചിട്ടുള്ളത്. ഏതായാലും ഞാൻ ഈ m swarajിന്റെ ഒരു പ്രസംഗം കേട്ട സമയത്ത് തന്നെ സ്വരാജ് ഒരുപാട് സ്റ്റേറ്റുകളൊക്കെ പറഞ്ഞ് മുസ്ലിം മുഖ്യമന്ത്രിമാരെ എന്നൊക്കെ എടുത്തു പറഞ്ഞല്ലോ. നമുക്കതൊന്ന് പരിശോധിക്കാം. ബീഹാർ അബ്ദുൽ ഗഫൂർ ഏതായാലും ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയല്ല. അടുത്തത് രാജസ്ഥാൻ ബർക്കത്തുള്ള ഖാന്, സ്വരാജ് പറഞ്ഞതാണ്. ഇതും ഇടതുപക്ഷോ ഈ സി പി ഐയും സ്വരാജിന്റെ പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. അടുത്ത അടുത്ത സ്റ്റേറ്റ് ആണ് മഹാരാഷ്ട്ര, അബ്ദുൽ റഹ്മാൻ ആന്തുലെ, സ്വരാജിന്റെ പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. അടുത്ത സ്റ്റേറ്റ് ആണ് ആസാം, ഒരു സ്ത്രീയായിട്ട് സ്ത്രീയാണ് അൻവാര തൈമൂർ, മുസ്ലിമാണ്, ഈ സ്വരാജിന്റെ പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി അടുത്ത പോണ്ടിച്ചേരി എം ഒ എച്ച് ഫറൂഖ്, സ്വാഭാവികം, നമുക്കറിയാം സ്വരാജിന്റെ പാർട്ടിയായിട്ട് ഒരു ബന്ധവുമില്ല. അടുത്ത സി എച്ച് മുഹമ്മദ് കോയ സ്വരാജുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോ ഈ സ്വരാജിന്റെ ഈ ഒരു പ്രസംഗം ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ പെട്ടെന്ന് കേട്ടാൽ കരുതും ഇതൊക്കെ തന്നെ രാജ്യത്ത് ഇടതുപക്ഷമാണ് ഈ മുസ്ലിങ്ങളെ ഇത്തരം ആളുകളെയൊക്കെ തന്നെ മുഖ്യമന്ത്രി ആക്കിയത് എന്ന് ഒരു തെറ്റിദ്ധാരണ സാധാരണക്കാർക്കിടയിലുണ്ടാവും. അത് തന്നെയാ ലക്ഷ്യം. പിന്നെ നിങ്ങൾ കേട്ടല്ലോ m swaraj പറഞ്ഞതിൽ ഇവിടെ ഇത്ര ശതമാനമേ ഉള്ളൂ, ഇത്ര ശതമാനമേ ഉള്ളൂ, അതുകൊണ്ട് അവിടെ മുസ്ലിം മുഖ്യമന്ത്രിയായിട്ട് ഒരു പ്രശ്നമില്ല. ശരിയാ, സ്വരാജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലായിരുന്നു. കാരണം എന്താ, സ്വരാജിന്റെ പാർട്ടി ഇത്തരം സ്ഥലങ്ങളിലൊന്നും തന്നെ പ്രധാനപ്പെട്ടൊരു പാർട്ടി അല്ലായിരുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇനി സ്വരാജ് പറഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സിഖ്, അതായത് മൻമോഹൻ സിംഗിനെതിരെ മതപരമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന്. ആരാണ് സ്വരാജ് സിഖ് കലാപമൊക്കെ മറന്നു പോവുക? നമുക്കറിയാം, നമ്മളൊക്കെ തന്നെ ആ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കിയതാ. സ്വരാജ് അതൊക്കെ അങ്ങ് മറക്കും, അതൊക്കെ അങ്ങ് അതിനെതിരെയൊക്കെ അങ്ങ് കണ്ണുപൂട്ടും. അതാണല്ലോ സ്വരാജ്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട് സിഖ് കലാപം നമ്മുടെ രാജ്യത്ത് ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ രാജീവ് ഗാന്ധിയോട് ഒരു ചോദ്യം ചോദിക്കും. ഈ ഒരു വിഷയങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ രാജീവ് ഗാന്ധി എന്താ പറഞ്ഞിട്ടുള്ളത്? കൃത്യമായിട്ട് പറയാ, വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി ഒന്ന് ഇളകും, ഭൂമി പ്രകമ്പനം കൊള്ളും. അതിനൊക്കെ അനുകൂലിക്കുന്നത് പോലെയുള്ള ഒരു പ്രസ്താവന നമ്മുടെ രാജ്യം കേട്ടതാ. അപ്പോ ഈ മൻമോഹൻ സിംഗിനെ ഇങ്ങനെ പ്രധാനമന്ത്രിയാക്കിയത് ശരിയാണ്. ഈ സിഖുകാർക്കെതിരെ ആരാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളതും ഈ രാജ്യത്തെ ബോധമുള്ള ഏതൊരാൾക്കും അറിയാം. അങ്ങനെ ഓരോ വിഷയങ്ങൾ എടുക്കുമ്പോഴും സ്വരാജ് ഈ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രസംഗം നടത്തി അങ്ങ് പോയാൽ ഈ കാലഘട്ടത്തിൽ അതൊന്നും അംഗീകരിക്കില്ല. കാരണം ഇവിടെ കൃത്യമായിട്ട് ഇതിനൊക്കെ മറുപടികളുണ്ട്. ഇനി നമ്മൾ കേട്ടല്ലോ, ഇവിടെ ഫുള്ള് പ്രശ്നമാണ് പ്രശ്നമാണ് എന്നാ പറയുന്നത്. ഇവിടെ ഒരു മതരാജ്യമാക്കാൻ പോവാന്ന്. ഈ പറയുന്ന ഈ മുസ്ലിങ്ങളുടെ എണ്ണമൊക്കെ എടുത്തു പറഞ്ഞിട്ടുള്ള സ്വരാജിന്റെ പാർട്ടിയുടെ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഏതെങ്കിലും ഒന്ന് മുസ്ലിമായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ? ഇനി സ്വരാജിന്റെ പാർട്ടിയുടെ ലിസ്റ്റ് എടുത്ത് മുഖ്യമന്ത്രിമാരുടെ പേരെടുത്തു നോക്കിയാൽ അതിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഹേ, ഇതിനൊക്കെ തന്നെ കൃത്യമായിട്ട് സ്വരാജിനൊരു മറുപടി അങ്ങ് തരാം. സ്വരാജ് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കേന്ദ്ര സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. മുസൽമാനായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ രാജ്യത്തിന്റെ പരമോന്നത അധികാരത്തിലേക്ക്, പരമോന്നത സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാ. ആദിവാസിയായിട്ടുള്ള ഒരു സ്ത്രീയെ രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരാണ്, ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇതൊക്കെ ഇപ്പോ സകല ആളുകൾക്കും കൃത്യമായിട്ട് അറിയുന്ന യാഥാർത്ഥ്യങ്ങളാ. പണ്ടൊക്കെ സ്വരാജിനെ പോലെയുള്ള ആളുകൾക്ക് ഏതെങ്കിലും കവലകളിൽ നിന്ന്, ഏതെങ്കിലും നാട്ടിൻപുറങ്ങളിൽ നിന്ന്, ഏതെങ്കിലും പൊതു പ്രോഗ്രാമുകളിൽ നിന്ന് വലിയ രീതിയിൽ പ്രസംഗിച്ചങ്ങ് പോയാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി സ്വരാജ് ഇത്തരത്തിലൊരു പ്രസംഗമൊക്കെ നടക്കുമ്പോൾ നടത്തുമ്പോൾ ഒരുപാട് ചിന്തിക്കണം. പറയുന്നത് അത്രയും കള്ളത്തരമാവുമ്പോൾ അതിന് മറുപടി വരുമെന്ന് സ്വരാജ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി കൃത്യമായിട്ട് മറ്റൊരു ചോദ്യം കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. ഈ സ്വരാജിന്റെ പാർട്ടി, ഞാൻ എൻ്റെ വീടുള്ളത്, എൻ്റെ നാടുള്ളത് ഒരു മണ്ഡലം, മണ്ഡലത്തിന്റെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. ഈ മണ്ഡലത്തില് ഇടതുപക്ഷ മുസ്ലിം സ്ഥാനാർത്ഥിയെ വെക്കാറുള്ളത്. അതേപോലെ തന്നെ ഓരോ പാർട്ടികളും ഈ ഭൂരിപക്ഷമുള്ള ആളുകളുടെ മതം നോക്കി തന്നെയാണ് നിർത്താറുള്ളത്. എന്നിട്ട് അവരാണ് ഇവിടെ വലിയ പ്രശ്നം പറയുന്നത്. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ ഭിന്നതയൊക്കെ ഉണ്ടാക്കുന്നത്? ഇടതുപക്ഷം സ്വരാജിന്റെ പാർട്ടി മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഹിന്ദു സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ടോ? മലപ്പുറത്ത് മുസ്ലിങ്ങളാണല്ലോ ഭൂരിപക്ഷമുള്ളത്. സ്വരാജിന്റെ പാർട്ടി എന്നെങ്കിലും അവിടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ നമ്മൾ ഈ ഒരു അടുത്ത ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും കണ്ടോ? ആരെങ്കിലും നിർത്തുന്നുണ്ടോ അത്തരത്തില്? അപ്പോ ഇവിടെയൊക്കെ ഈ പറയുന്ന സ്വരാജൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. സ്വരാജൊക്കെ പണ്ട് പറയുന്നത് പോലെ തോന്നിയത് വിളിച്ചു പറഞ്ഞു പോയാൽ അതങ്ങ് ആളുകൾ ഉൾക്കൊള്ളില്ല. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിക്കും. എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? അതും ഒരു തരത്തിലുള്ള ഭിന്നിപ്പല്ലേ? കൃത്യമായിട്ടുള്ളൊരു ഭയപ്പെടുത്തലല്ലേ സ്വരാജിന്റെയൊക്കെ ഈ ഒരു പ്രസംഗത്തിൽ നിന്ന് കൃത്യമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അത്തരത്തിൽ സാധാരണക്കാരെ ഭയപ്പെടുത്തി ആ ഭയം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നുള്ള തന്ത്രമാണ്, കുതന്ത്രമാണ് സ്വരാജിന്റെ പ്രസംഗം എന്നുള്ളതൊക്കെ ഏതൊരു വ്യക്തിക്കും, സുബോധമുള്ള ഏതൊരു വ്യക്തിക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.